ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് പാട്ടുകൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം നിങ്ങൾക്കും എനിക്കൊക്കെ ഒരുപാട് ഫേവറേറ്റ് പാട്ടുകളുണ്ടാവും. അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ ചെറുപ്പത്തിലേക്ക് കേട്ട കുറേ പാട്ടുകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഓർമ്മ വരുന്ന കുറച്ച് പാട്ടുകൾ ഞാൻ പാടാം കേട്ടോ. വെള്ളാമ്പൽ പൂനുള്ളാൻ പണ്ടൊരു നാ വള്ളം തുഴഞ്ഞ് കളിച്ചില്ലേ പൂങ്കുയിലേ, ചക്കരമാവിൻ്റെ പൂന്തണലിൽ. ഈ ഒരു പാട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? Vidhuprathap പാടിയ പാട്ടാണ്. അതുപോലെ മുഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, കരിവളകൾ കിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ, കരിമിഴിയിണയിൽ നാണത്തിൻ്റെ സുറുമയുമെഴുതി പൂമുഖത്ത് കസവൊളി തൂകി തട്ടമൊന്ന് മാറ്റുകയില്ലേ. അതേപോലെ തന്നെ MG Sreekumar sir പാടിയ കുറച്ച് പാട്ടുകളൊക്കെ ഉണ്ട്. മാപ്പിളപ്പാട്ടില് പാഠപുസ്തകത്തിൽ മായിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്, ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു. അപ്പൊ ഇങ്ങനത്തെ പാട്ടുകളൊക്കെ നമ്മളെ മെമ്മറിയിൽ ഒരുപാട് ഉണ്ടാവും അല്ലേ? അപ്പോ പിന്നെ അതേപോലെ കണ്ണൂർ ഷെരീഫിക്ക പാടിയ ഒരുപാട് പാട്ടുകളുണ്ട്. കണ്ണൂർ ഷെരീഫിക്കാന്റെ എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ള പാട്ട്, ഒരു നാളും മറക്കുകില്ല മോളെ നിൻ പൂമുഖം, ഓരോരോ നാളിലും നീ തന്ന സ്നേഹവും, മണ്ണിൻ്റെ ഉള്ളറയിൽ കുടികൊള്ളും നിൻമുഖം, മറക്കില്ല നാളും മരിക്കോളം നിന്നെ, മറക്കില്ല നാളും മരിക്കോളം നിന്നെ. അപ്പൊ അങ്ങനെ നിങ്ങളെ ചെറുപ്പത്തിൽ നിങ്ങൾക്ക് ഓർമ്മ വരുന്ന എന്തൊക്കെ പാട്ടുകളുണ്ടോ അതൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ എഴുതി വിടുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു പാട്ടായിട്ട്, പഴയ ഇനി ഒരുപാട് പാട്ടുകൾ പാടാനുണ്ട്, നമുക്ക് ഒഴിവ് പോലെ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye.